ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും സുഖം ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. വേഗം നമുക്ക് ചെയ്യാം. ഇത് മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് മുഖക്കുരുവൊക്കെ മാറാനും ആ പിന്നെ മുഖക്കുരു വന്ന കറുത്ത പാടുകളൊക്കെ മാറാനും ഒക്കെ സൂപ്പർ കിടിലൻ ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. ഏത് കള്ളികൾക്കും ഏത് മടിച്ചു കോതകൾക്കും ഇത് ചെയ്യാം കേട്ടോ. ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം അല്ലെങ്കിൽ എന്നും നമുക്കിത് ചെയ്യാം കേട്ടോ. നിങ്ങൾ എന്നും ഇങ്ങനെ പായ്ക്കുകളൊക്കെ ഇടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ചിലർ പറയും എന്നും പായ്ക്കുകളിട്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ ഈ വാ നമ്മുടെ ഈ ക്രീമുകൾ ചിലർ എന്നും ഇടുന്നവരുണ്ടല്ലോ. അപ്പോൾ ആ ക്രീമിനേക്കാളും നല്ലതല്ലേ നമ്മുടെ വീട്ടിലുള്ള ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുന്നത്. ക്രീം വാരി തേക്കുന്നതിനെക്കാട്ടിലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, എന്നെ ഇനി ഓടിച്ചിട്ട് നിങ്ങൾ തല്ലി കൊന്നാലും ശരി തന്നെ, ക്രീമൊക്കെ എന്നും വാരി തേക്കുന്നതിനെക്കാട്ടിലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ മുഖത്ത് നല്ല കളറൊക്കെ കിട്ടും, നല്ല വ്യത്യാസവും കിട്ടും. അപ്പോൾ വേണ്ടുന്ന സംഭവങ്ങൾ സുപ്പ് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടി കേട്ടോ, സാധാ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് തൈര് വേണം. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ് വേണ്ടത്. നമ്മുടെ സരസ് കൂടെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഈ തൈരിൻ്റെ ടിപ്പ് എന്നും കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ തൈര് എപ്പോഴും എപ്പോഴും കിട്ടുന്നത്, നിനക്കൊരു പശുവിനെ വാങ്ങിച്ച് നിർത്തിക്കൂടെ എന്ന്. ഇനി ഞാൻ അമ്മയോട് സരസിനോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് ആലോചിക്കാം, നമുക്കൊന്ന് ആലോചിക്കാം നമ്മുടെ സരസു കേട്ടോ. മിക്കവാറും അമ്മ എനിക്ക് പശുവിനെ വാങ്ങിച്ചു തരും പിള്ളേരെ. ഈ കണക്കിന് പോയാലേ പാല് വേണം, തൈര് വേണം, മോര് വേണം എൻ്റെ പായ്ക്കിന്. അപ്പോഴേ നമുക്ക് ഇതിട്ട് ചെയ്യാം. ചുമ്മാ എൻ്റെ സരസു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് വയ്യാതൊക്കെ ഇരിക്കുന്ന ജോലി ചെയ്യുന്നു, ഞാൻ തന്നെ ജോലി ചെയ്യുന്നു എന്നൊക്കെ വരുന്നവരോടെല്ലാവരും പറയും. ഭയങ്കര സങ്കടം കേട്ടോ എന്നാ ഞാൻ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നതിന്. പാവം സരസുവിന് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോഴും നമുക്ക് നമ്മുടെ ടിപ്പൊക്കെ എളുപ്പത്തിന് വേഗം നമുക്ക് ചെയ്യാം. അപ്പോഴിതിലേക്ക് നമ്മുടെ തൈരിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കുറച്ച് മതി, കുറച്ച് മതി. നമുക്ക് കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തേനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് ആ മുഖക്കുരുവിൻ്റെ പാടും വന്ന് പോയ പാടും ഒക്കെ മാറാൻ നല്ലതാണ് ഈ ഒരു ടിപ്പ്. നമുക്ക് ഒരു സിനിമാ നടിയുണ്ടല്ലോ, കൊച്ചിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, നിറച്ച് മുഖക്കുരുവായിരുന്നു. പക്ഷെ അത് അതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അത് പറഞ്ഞതാണ്. അയ്യോ എനിക്ക് കറക്റ്റായിട്ട് പേരറിയത്തില്ല കേട്ടോ, പേര് ഒരു തമിഴ് നടി, എനിക്ക് പേരറിയത്തില്ല കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല നമുക്കും അറിയാമല്ലോ, ദേ സുപ്പുവിൻ്റെ മുഖത്തൊറ്റ ഒരു മുഖക്കുരു വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വരാതെ ഇരിക്കാനും വന്നു പോയതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും ഒക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണമെന്നാണ് ഈ പാവം സുപ്പു അഭിപ്രായപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മുഖമൊക്കെ നന്നായിട്ട് കഴുകി, ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കാം കേട്ടോ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഒരു ദിവസമൊക്കെ നമുക്ക് ഒന്ന് നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ഫ്രീ ആക്കിയൊക്കെ ഇടാം കേട്ടോ, ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ. എന്നാലും കുഴപ്പമില്ലെന്നാണ് ഞാൻ എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ മുഖത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്നും ഇങ്ങനെ ഓരോരോ എന്തെങ്കിലുമൊക്കെ പായ്ക്കുകൾ ഇടുന്നുണ്ടല്ലോ. നമ്മൾ കട്ടത്തൈര് എടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഇടുമ്പം ഡ്രസ്സൊക്കെ പഴയതൊക്കെ ഇട്ടോളും. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഒരു നുള്ള് മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഫുള്ളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് വരാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുക്കണം നിങ്ങൾ. ഞാനും കൊടുക്കുന്നുണ്ട്. അപ്പോഴിതാ നമ്മൾ തേച്ചു. ഇന്നിപ്പോൾ ഞാൻ മുഖത്ത് മാത്രമേ ഇടുന്നുള്ളൂ, കഴുത്തിലോട്ട് ഇടുന്നില്ല. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിടുമ്പോൾ കഴുത്തിലോട്ടും ഒന്ന് ഇട്ട് കൊടുത്തോളൂ. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് മസാജ് ഇങ്ങനെ നിങ്ങൾ മസാജൊക്കെ കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നോളൂ. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകാം. സോപ്പ് ഒന്നും ഇടരുത് കേട്ടോ. തണുത്ത വെള്ളത്തിൽ നമുക്ക് കഴുകാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇരിക്കാം. പെട്ടെന്നല്ലേ പരിപാടി തീർന്നത്. നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്ത് നമുക്ക് ഇരിക്കാം കേട്ടോ. എന്നിട്ട് വരാം, കഴുകിയിട്ട് ഞാൻ വരാം. അപ്പോഴിതാ നമ്മൾ മഞ്ഞളും തൈര് കുട്ടനും പിന്നെന്താണ് തേൻകുട്ടനും ഒക്കെ ചേർത്ത് അങ്ങോട്ടിട്ട പായ്ക്കൊക്കെ കൊണ്ട് കഴുകി സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഇച്ചിരി നേരം ഒന്ന് മസാജൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോഴേ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം. നല്ല കിടുക്കാച്ചി ഒരു ടിപ്പാണ് സൂപ്പ് പറഞ്ഞു തന്നേക്കുന്നത്. എന്നും ചെയ്യണ്ട, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യും. നിങ്ങൾ മുഖക്കുരുവൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ എന്താ വന്നു പോയ കറുത്ത കുത്തുകളും പാടുകളും ഒക്കെ മാറും, മുഖത്ത് നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കൂടുതൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. സുപ്പുവിൻ്റെ കയ്യിലെ കസ്തൂരി മഞ്ഞളില്ല. ഞാൻ പച്ച മഞ്ഞൾ എന്താ നമ്മൾ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പിഴുതെടുത്തിട്ട് ഞാൻ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉരച്ച് ചെറുതാക്കി ഞാൻ ഉരയ്ക്കും പച്ചയ്ക്ക്. എന്നിട്ട് ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഇത് കേട്ടോ. നമുക്ക് ഇതേപോലെയുള്ള ടിപ്പൊക്കെ ചെയ്യാൻ അത് നല്ലതാണ്. ചെറുതായിട്ട് നമ്മളിങ്ങനെ നമ്മൾ തോരനൊക്കെ ഇങ്ങനെ എടുക്കത്തില്ലേ, അപ്പോൾ പെട്ടെന്ന് വേഗം ഉണങ്ങും, ഉണങ്ങിക്കിട്ടും കേട്ടോ. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
അഥവാ ഇരുമ്പും കൊണ്ടാണേലും ചീകി ചീകി അരിഞ്ഞിട്ട് ഉണക്കിയാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ് അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്കിത് പൊടിഞ്ഞും കിട്ടും. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോടെ പല്ലൊക്കെ പോകും. ഇതേപോലെ ഇങ്ങനെ ചീകി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി നിങ്ങളും ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ സുപ്പുവിൻ്റെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നാളെ കുഞ്ഞു ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.